Vachanamrutham തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് സി എൻ ബാലകൃഷ്ണൻ നമ്പ്യാർ.
ശാസ്ത്ര സാങ്കേതിക വിദ്യ മനുഷ്യജീവിതത്തിൻ്റെ സകല തലങ്ങളിലും വിവരണാതീതമായ ആവേഗം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു. രണ്ടോ മൂന്നോ ദശകങ്ങൾക്ക് മുമ്പ് ഭാവനയിൽ പോലും കാണാൻ സാധിക്കാതിരുന്ന സൗകര്യങ്ങൾ ഭൗതിക രംഗത്ത് നാം കൈവരിച്ചിരിക്കുന്നു. ദൂരവും കാലവും കീഴടങ്ങുന്നു. ശാരീരിക അധ്വാനം മാത്രമല്ല, ബുദ്ധിപരമായ പ്രവർത്തനങ്ങളും ആയാസരഹിതമായിരിക്കുന്നു. രോഗനിർണയത്തിലും ചികിത്സാവിധികളിലും ശാസ്ത്ര സാങ്കേതിക വൈദഗ്ധ്യം പ്രയോജനപ്പെടുത്തുന്നു. ഭൂമിക്ക് ചുറ്റും മനുഷ്യർ വിക്ഷേപിച്ച നൂറുകണക്കിന് സാറ്റലൈറ്റുകൾ ഭ്രമണം ചെയ്തുകൊണ്ടിരിക്കുന്നു. സാങ്കേതിക വിദ്യ യുദ്ധരംഗത്ത് ശത്രുനിഗ്രഹം ക്ഷിപ്രസാധ്യമാക്കുന്നു. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉണ്ടാക്കാനിടയുള്ള അനന്തരഫലങ്ങളെ സംബന്ധിച്ച് ആശങ്കകൾ ആരംഭിച്ചിരിക്കുന്നു. എന്നാൽ ഇതിനൊരു ഇരുണ്ട വശം കൂടിയുണ്ടെന്ന് കാണാതിരുന്നുകൂടാ. മനുഷ്യൻ്റെ വൈകാരിക തലങ്ങളിലും മാനസിക സുസ്ഥിതിയിലും കുടുംബ ബന്ധങ്ങളിലും അസ്വീകാര്യമായ പരിണാമങ്ങൾ ആശങ്കാകുലമായി വർദ്ധിച്ചു വരുന്നു. ഇതിന് ദൃഷ്ടാന്തങ്ങൾ നിരവധിയുണ്ട്. വിശ്വാസം നഷ്ടപ്പെടുന്നു. പരസ്പരം സംശയിക്കാൻ സാഹചര്യങ്ങൾ ഒരുങ്ങുന്നു. ലഭിക്കുന്ന സന്ദേശങ്ങൾ പോലും യാഥാർത്ഥ്യമാണോ എ ഐ സൃഷ്ടിച്ചതാണോ എന്ന് ആശയക്കുഴപ്പം അനുഭവപ്പെടുന്നു. താൻ ചൂഷണം ചെയ്യപ്പെടുമെന്ന ഭയം നിരന്തരം മനസ്സുകളെ ഉദ്വേഗഭരിതമാക്കുന്നു. സൈബർ തട്ടിപ്പ് വാർത്തകൾ അനുദിനം കേട്ടുകൊണ്ടിരിക്കുന്നു. കുടുംബാംഗങ്ങളുടെ സാന്നിധ്യത്തിൽ പോലും ഒറ്റപ്പെട്ടതായി അനുഭവപ്പെടുന്നു. സൈബർ ഇടങ്ങളിൽ സാന്ത്വനം തേടുന്നു. ഇങ്ങനെ ലഭിക്കുന്ന പരസ്പര വിരുദ്ധമായ നിർദ്ദേശങ്ങൾ മാനസിക സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നു. മനോജന്യ രോഗങ്ങൾക്ക് ചികിത്സ തേടുന്നവരുടെ എണ്ണം കൂടുന്നു. നമുക്കിനി ശിലായുഗത്തിലേക്ക് ഒരു മടക്കയാത്ര അസാധ്യമാണ്. പരസ്പര സ്നേഹവും വിശ്വാസവും ഊട്ടിയുറപ്പിക്കാനുള്ള ബോധപൂർവമായ ഉദ്യമങ്ങളുണ്ടാവണം. അത് ശൈശവകാലം മുതൽ ഗൃഹാന്തരീക്ഷത്തിൽ നിന്ന് തന്നെ ആരംഭിക്കണം. കുട്ടികൾ മത്സരങ്ങൾ കണ്ടല്ല, പരസ്പര സമർപ്പണവും കരുതലും കണ്ടാണ് വളരേണ്ടത്. ശൈശവത്തെ ഇംപ്രിൻറ്റിംഗ് പീരീഡ് എന്നും ക്രിട്ടിക്കൽ പീരീഡ് എന്നും മനഃശാസ്ത്രജ്ഞന്മാർ വിശേഷിപ്പിക്കുന്നു. ഈ ഘട്ടത്തിലെ അനുഭവങ്ങൾ മസ്തിഷ്കത്തിലെ ന്യൂറോണുകളിൽ മുദ്രണം ചെയ്യപ്പെടുന്നതുകൊണ്ടാണ് ഇംപ്രിൻറ്റിംഗ് പീരീഡ് എന്ന് വിശേഷിപ്പിച്ചത്. അനുഭവങ്ങൾ ഓർത്തെടുക്കാൻ സാധ്യമല്ലെങ്കിലും അവ മനസ്സിൽ, വ്യക്തിത്വത്തിൽ ആഴമേറിയ ശാശ്വതമായ സ്വാധീനം ചെലുത്തുന്നുണ്ട്.
കലഹകലുഷമായ ഗൃഹാന്തരീക്ഷം ബാലമനസ്സുകളിൽ ആഴത്തിൽ മുറിവേൽപ്പിക്കും. സൈക്കോളജിക്കൽ സ്കാർ സൃഷ്ടിക്കപ്പെടും. മുറിവേറ്റ കലകൾ എളുപ്പത്തിൽ മാഞ്ഞു പോവില്ലല്ലോ. The child is the father of the man എന്ന വേർഡ്സ്വർത്തിന്റെ കവിതയിൽ സൂചിപ്പിക്കുന്നത് കുട്ടിക്കാലത്തുള്ള അനുഭവങ്ങളാണ് പിൽക്കാല വ്യക്തിത്വത്തിൻ്റെ പിതാവ് എന്ന അർത്ഥത്തിലാണ്. ഈ ഘട്ടത്തിൽ മൊബൈൽ ഫോണുകളല്ല കളിപ്പാട്ടങ്ങളാവേണ്ടത്. പ്രകൃതിയിലെ പുൽകളും പുഴുക്കളും കൂടിത്തൻ കുടുംബക്കാർ എന്ന സന്ദേശം ലഭിക്കണം. പ്രിയ കവി മധുസൂദനൻ നായർ പാടിയതുപോലെ, തനിച്ചുണ്ണാനുള്ളതല്ലീ ഉലകമുണ്ണി, ചതിച്ചു നേടുവാനല്ല പഠിത്തമുണ്ണി. ഇവയെല്ലാം ഇല്ലെങ്കിൽ നാം തനിച്ചാവില്ലേ? തനിച്ചായാൽ കുലമുണ്ടോ കുടുംബമുണ്ടോ? ഒരു പീഡയുറുമ്പിനും വരുത്താത്ത രക്ഷിതാക്കളെ കണ്ട് വളരുന്ന കുഞ്ഞുങ്ങൾ യുദ്ധക്കൊതിയന്മാരായ ഭരണാധികാരികളായി തീരുകയില്ല. സൈബർ ഗാഡ്ജറ്റുകൾ പഠനോപകരണങ്ങളും പഠന സാമഗ്രികളും മാത്രമാണെന്നും പാഠങ്ങൾ അവയിലില്ല എന്നും നാം മനസ്സിലാക്കണം, കുട്ടികളെ ബോധ്യപ്പെടുത്തണം.
സി എൻ ബാലകൃഷ്ണൻ നമ്പ്യാർ തയ്യാറാക്കി അവതരിപ്പിച്ച വചനാമൃതമാണ് ഇതുവരെ കേട്ടത്.